പരിസ്ഥിതി ദിനം. ജോൺ റസ്കിൻ പറയുന്നതനുസരിച്ച് പ്രകൃതി ഓരോ ദിവസവും സൗന്ദര്യത്തിൻ്റെ അനന്തമായ ചിത്രങ്ങൾ നമുക്ക് വേണ്ടി വരച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതി എന്താണ് വാഗ്ദാനം ചെയ്യുന്നതെന്ന് കാണാൻ ആളുകൾ പരാജയപ്പെടുന്നുവെന്ന് മാത്രം. ഇക്കാരണത്താൽ ലോക പരിസ്ഥിതി ദിനം പോലെയുള്ള അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരു തൈ നടുക, പ്ലക്കാർഡുകൾ പിടിക്കുക, മുദ്രാവാക്യം വിളിക്കുക, റാലി നടത്തുക, ഇതെല്ലാം തീർച്ചയായും ചിലതാണ്, പക്ഷേ എല്ലാം അല്ല. നമ്മൾ ഏത് തരത്തിലുള്ള പരിസ്ഥിതിയുടെ ഭാഗമാണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരായിരിക്കണം, കൂടാതെ അത് സുസ്ഥിരമാക്കാൻ ശ്രമിക്കണം. അതിനായി ഇതെല്ലാം ഒരു ദിവസം മാത്രം ചെയ്താൽ പോരാ, അത് നമ്മുടെ ജീവിതശൈലിയാക്കുക. നമുക്ക് കൈകോർക്കാം. ചില യഥാർത്ഥ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. നന്ദി.